അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അതിശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നും മലയോര മേഖലയിലുള്ളവർ കനത്ത ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുന്ന അഞ്ച് ദിവസവും കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വേണ്ട മുൻകരുതലുകൾ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് തീരദേശത്ത് താമസിക്കുന്നവർ വലിയ ജാഗ്രത പുലർത്തണം. അതുപോലെ കടൽക്ഷോഭത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ഇതിൽ വലിയ രീതിയിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രതയോടെ വേണം മഴക്കാലത്തെ സമീപിക്കാൻ. ഇടിമിന്നലും വളരെയധികം അപകടകാരികളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും മഴ അല്ലെങ്കിൽ ഇടിമിന്നലോട് കൂടിയ മഴയുള്ള സമയത്ത് പുറത്തിറങ്ങുന്നത് വലിയ ജാഗ്രത പാലിച്ചുകൊണ്ട് വേണമെന്നും ഇവിടെ വ്യക്തമാക്കുന്നു. അതേസമയം രാജ്യത്ത് നിന്ന് കാലവർഷം പൂർണ്ണമായും പിന്മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തുലാവർഷം ആരംഭിക്കുകയും ചെയ്തു. അറബിക്കടലിലെ ചക്രവാത ചുഴി വൈകാതെ തന്നെ ന്യൂനമർദ്ദമായി മാറിയേക്കാമെന്നും സാധ്യതയുണ്ട്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. വടക്കിഴക്കൻ മൺസൂണാണ് കേരളത്തിന്റെ തുലാവർഷമെന്നറിയപ്പെടുന്നത്. തുലാമാസത്തിൽ തുടങ്ങുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ മഴ അല്ലെങ്കിൽ അത്തരമൊരു മഴക്കാലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇത് നീളുമെന്നും ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ മഴ പകുതിയായി തന്നെ കുറഞ്ഞു തുടങ്ങുമെന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഒക്ടോബറിലാണ് കൂടുതൽ മഴ ലഭ്യമാകുക. കനത്ത മഴയും ഇടിമിന്നലുമാണ് തുലാവർഷത്തിന്റെ പ്രത്യേകതയായി പറയുന്നതും. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത്തരത്തിൽ മഴയുടെ ഒരു പ്രതിഭാസം കാണാൻ സാധിക്കുന്നത്. ഉച്ചവരെ കനത്ത ചൂടുമായിരിക്കും. ശേഷം ഇരുണ്ട് മൂടി ഇടിമിന്നലുമായി മഴ എത്തുകയാണ് ചെയ്യുന്നത്. തുടർച്ചയായി മഴ പെയ്യുന്നതിനിടയിൽ നല്ല ഒരു വെയിലുള്ള ഇടവേളകളും ഉണ്ടാകും. പശ്ചിമഘട്ടം കടന്ന് അല്ലെങ്കിൽ പശ്ചിമഘട്ടം കടന്നു വരുന്ന മഴ മേഘ മഴ മേഘങ്ങളാണ് ഇത്തരത്തിൽ കേരളത്തിൽ തുലാവർഷമായി തന്നെ പെയ്യുന്നത്, അല്ലെങ്കിൽ തുലാവർഷമായി പെയ്തിറങ്ങുന്നത്. വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് തെക്കൻ കേരളത്തിലാണ് ഇക്കാലത്ത് കൂടുതൽ മഴ ലഭിക്കുക. തുലാവർഷത്തിന്റെ ശക്തി കുറയുന്നതോടുകൂടി തന്നെ തണുപ്പ് കാലം തുടങ്ങുമെന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മഴവെള്ളപ്പാച്ചിൽ എല്ലാം തന്നെയുള്ള സാധ്യതയ്ക്ക് ഈ ഒരു പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം ഇത്തരത്തിൽ മഴ വരുന്ന സാഹചര്യത്തിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്.
നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ താമസിക്കുന്നവരും അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതുമാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടോ എന്നത് ഉറപ്പാക്കേണ്ടതും അവർ പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി തന്നെ ബന്ധപ്പെടേണ്ടതുമാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുമ്പോൾ തന്നെ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി തന്നെ മാറി താമസിക്കണമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.